നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.
വാസവൻ സാറിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കൂടെ ഞാൻ പറയാൻ പോകുന്നു. കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനെ ആദ്യമായി സംഘടിപ്പിച്ച ആള് ശ്രീനാരായണ ഗുരുവാണ് സാർ. CPM അത് കഴിഞ്ഞാണ് സാർ ഉണ്ടായിരിക്കുന്നത്. 1924-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നതിന് മുമ്പ് 1922-ൽ തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം അന്ന് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ നേതാവ് ആരാന്ന് ചോദിച്ചാൽ അത് ശ്രീനാരായണ ഗുരുദേവനാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം അന്ന് വട്ടപ്പുറം ബാവ, ഡോക്ടർ ആന്റണി എന്ന രണ്ട് പേരുമായി ചേർന്ന് 300 തൊഴിലാളികളുമായി ചേർന്ന് തുടങ്ങിയ പ്രസ്ഥാനം. അന്ന് തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഇനി വരാൻ പോകുന്നത് തൊഴിലാളികളുടെ യുഗമാണെന്ന് പറഞ്ഞു. ഈ തൊഴിലാളികളുടെ
നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.